ഞാൻ പറയും, വടക്കുന്നാഥന്റെ അക്ഷശക്തി സ്ഥാനത്താണ് നിൽക്കുന്ന നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വളരെ വലിയ ഗുണം എന്താണ് കിട്ടുക? മൃത്യുഞ്ജയൻ. അതായത് നമ്മൾ പറയും മരണത്തെ ഭയക്കണ്ടെന്ന് പറയും. അത്രയും വലിയ ശക്തിയിലാണ് വടക്കുന്നാഥന്റെ അക്ഷശക്തി സ്ഥാനത്ത് നമ്മൾ നിന്നാൽ കിട്ടാൻ പോകുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് നമ്മുടെ പ്രശസ്തമായ തൃശ്ശൂര് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ വരാൻ കാരണം, അപ്പൊ നമ്മളൊക്കെ ഈ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സ്വാഭാവികമായിട്ടും തൊഴുകാറുണ്ട്. പക്ഷേ ഇപ്പൊ ചില ആളുകൾ പറയും നമുക്ക് അവിടെ പോയാൽ ഇന്ന കാര്യങ്ങൾ നടന്നു, അല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ പോയാൽ നമുക്ക് ആ കാര്യങ്ങൾ നടന്നു എന്നൊക്കെ പറയാം. അപ്പൊ ഇതിനൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഈ ഇതിന്റെ എനർജി പ്രവഹിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നാൽ മാത്രമേ നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഫലവത്താവണമെന്നുണ്ടെങ്കിൽ ആ എനർജി നമ്മളിലേക്ക് കയറണം. അത് കയറണമെന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിനും ഓരോ വോക്കൽ പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമാണ് നമുക്ക് അത്തരം ഒരു എനർജിയും അതുപോലെ നമുക്കൊരു അനുഭവം ഉണ്ടാവുക. അപ്പൊ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നവനീതൻ രാജേഷ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹം കൃത്യമായി ഓരോ പോയിന്റുകളും ഓരോ ക്ഷേത്രത്തിന്റെയും അറിയുന്ന ആളും അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പറയുക മാത്രമല്ല, ഇത് അദ്ദേഹം പറയണത് ഇത് ശരിക്കും നമുക്ക് വേണമെങ്കിൽ പഠിക്കും കൂടി ചെയ്യാന്നാണ് പറയണത്. നമുക്ക് സ്വയം ഇതറിയാം, ഇപ്പൊ ഒരാളുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ ഇതറിയാൻ സാധിക്കും. പക്ഷെ അതിന് കുറച്ച് ദിവസം ക്ലാസ്സുകളൊക്കെ കഴിയണം. അപ്പൊ എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കാം. ഓക്കെ, നമസ്കാരം രാജേഷേട്ടാ.
ആ നമസ്കാരം.
നമസ്കാരം. അപ്പോ ഇത് നമ്മുടെ നവനീതൻ രാജേഷ് ചേട്ടനാണ്. അപ്പൊ അദ്ദേഹം നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത് കൃത്യമായിട്ട് എങ്ങനെ രാജേഷ് ചേട്ടൻ എങ്ങനെ ഓരോ ക്ഷേത്രത്തിനും അതിന് പോയിന്റുകൾ ഉണ്ടെന്ന് പറയുന്നത്?
അതായത് കൃത്യമായിട്ട് നമ്മള് അമ്പലത്തിൽ വരുന്ന ആളുകൾ, ഏതൊരു ആരാധനാലയങ്ങളിൽ പോകുന്ന ആളുകൾക്ക് സംബന്ധിച്ചോളം അവർക്കറിയാം അവിടെ ചെറിയ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ ഈ പോസിറ്റീവ് എനർജി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഈ പോസിറ്റീവ് എനർജി കൃത്യമായിട്ട് അമ്പലങ്ങളെ സംബന്ധിച്ചോളം അത് നിറഞ്ഞു നിൽക്കുകയല്ല ചെയ്യുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ അത് ഒരു പുഴ പോലെ ഒഴുകുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അതിപ്പോ മറ്റു പലർക്കും അറിഞ്ഞുകൂടാ ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ നമ്മള് ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുമ്പോൾ ഓരോ മൂർത്തിയുടെയും ഈ പറയുന്ന ചൈതന്യം ഏത് ഭാഗത്തു കൂടിയാണ് ഒഴുകി വരുന്നത് എന്ന് ഭക്തജനങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ജീവിതത്തിലുള്ളൊരു ഗുണം കിട്ടുന്നില്ല എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, ഇവർക്ക് ഈ ക്ഷേത്രത്തിലെ ഈ മൂർത്തിയുടെ ചൈതന്യം ഏത് ഭാഗത്തു കൂടിയാണ് പോകുന്നത് എന്നറിയില്ല. ഇവര് നിന്ന് പ്രാർത്ഥിക്കുന്ന ഭാഗത്തേക്ക് ആ ചൈതന്യം ഒഴുകുന്നില്ലെങ്കിൽ ഇവര് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഗുണം കിട്ടുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ വടക്കുന്നാഥിന് മുമ്പിലാണ്.
പുറത്താണ്. എങ്കിലും ആ വടക്കുന്നാഥന്റെ ശക്തി ചൈതന്യം ഒഴുകി വരുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇവിടെ കാണ കാണുന്ന ഒരു മരം കാണാം. ആ മരത്തിന്റെ അപ്പുറ ഭാഗത്തേക്ക് ഒരു ചെറിയ ഏരിയയിൽ മാത്രമാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും അവിടെ നിന്നിട്ടല്ല പ്രാർത്ഥിക്കുന്നത്, വേറെ പല ഭാഗത്തു നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതിന്റെ ഗുണം കിട്ടുമെന്ന് വെച്ചാൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇതിനപ്പുറത്ത് മറ്റൊരു കാര്യം കൂടി ഞാൻ സവിശേഷത കൂടി പറയുകയാണ്. അത് ഈ പറയുന്ന ഒഴുക്ക് മാത്രം പോരാ, കൃത്യമായിട്ട് ഈ ഒഴുക്കിന്റെ ഇടയിൽ തന്നെ ഈ ഫോഴ്സിന്റെ മർമ്മം എന്ന് പറയാവുന്ന ഒരു ഭാഗമുണ്ട്. ഫോക്കൽ പോയിന്റ് അല്ലെങ്കിൽ ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി ഉണ്ട്. അതിന് കൃത്യമായിട്ട് അതിന്റെ വാക്ക് അക്ഷശക്തി സ്ഥാനം എന്നാണ്. എബോർഡ് ഫോഴ്സ് പോയിന്റ് എന്ന് ഇംഗ്ലീഷിലും പറയും. അപ്പൊ ഈ കൃത്യമായിട്ടുള്ള ഈ ഫോഴ്സ് പോയിന്റ് കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ചെറിയ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങൾ പറയുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഈ വീഡിയോ കാണുന്ന ആരെ സംബന്ധിച്ച് ഈ പുഴ പോലെ ഒഴുകുന്ന ഫോഴ്സ് എവിടെയാണെന്ന് തിരിച്ചറിയാനും അതിൽ തന്നെ ഈ അക്ഷശക്തി കേന്ദ്രം എവിടെയാണെന്ന് മനസ്സിലാക്കി തരാനും ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇതൊരു സയൻസ് ആണെന്ന് പറയുന്നത്. അപ്പോ ഈ അക്ഷശക്തി സ്ഥാനത്ത് നിന്നാൽ എന്താണ് ഗുണം? ഞാൻ പറയും, വടക്കുന്നാഥന്റെ അക്ഷശക്തി സ്ഥാനത്താണ് നിൽക്കുന്ന നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വളരെ വലിയ ഗുണം എന്താണ് കിട്ടുക? മൃത്യുഞ്ജയൻ. അതായത് നമ്മൾ പറയും മരണത്തെ ഭയക്കണ്ടെന്ന് പറയും. അത്രയും വലിയ ശക്തിയിലാണ് വടക്കുന്നാഥന്റെ അക്ഷശക്തി സ്ഥാനത്ത് നമ്മൾ നിന്നാൽ കിട്ടാൻ പോകുന്നത്. ഇനി ഇപ്പൊ നിങ്ങളൊരു പഴനി സന്ദർശിക്കാന്നിരിക്കോ, ശരിക്കും അവിടെ നിൽക്കുന്ന സുബ്രഹ്മണ്യന്റെ അക്ഷശക്തി സ്ഥാനം എവിടെയാണെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ മാറ്റം ഉണ്ടാവും. അപ്പൊ അതായത് ഒരു രോഗിയായിട്ട് ചെല്ലുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ഈ അക്ഷശക്തി സാന്ദ്രം അതായത് ഫോക്കൽ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ അയാളുടെ അസുഖത്തിന് കുറവ് വരുന്നത് അയാൾക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്, അയാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തിരുപ്പതി പോയാൽ നിങ്ങൾക്ക് എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാറും. പക്ഷെ നിങ്ങൾ പലരും തിരുപ്പതി പോയ ആളുകളായിരിക്കും, മാറിയിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? ആ തിരുപ്പതിയിലെ ഇത്തരം ഫോക്കസ് പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ
ഇപ്പൊ ഞാൻ ചോദിക്കണത്, ഇപ്പൊ ഇത് കണ്ടിട്ട് രാജേഷനെ വിളിക്കുന്ന ആളുകൾ ചിലപ്പോ തിരുപ്പതി പോയിട്ടാണ് രാജേഷനെ വിളിക്കുന്നത് വിചാരിക്കുക. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ നമുക്ക് തിരുപ്പതി പോയിട്ട് ഇത് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് കഴിയില്ല. ഒരാൾ വിളിക്കുകയാണ്, ഞാൻ അവിടെ തിരുപ്പതിയിലുണ്ട്, ഇവിടെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ.
അത് കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ മുന്നേ പോയിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് അതിന്റെ ഫോക്കസ് പോയിന്റ് എവിടെയാന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷെ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം വെച്ചാൽ നമ്മളിപ്പോ ഇന്ന് കാണിച്ച ഫോക്കസ് പോയിന്റ് എപ്പോഴും അതേ സ്ഥാനത്ത് വരണമെന്ന് നിർബന്ധമില്ല. കാരണം പ്രകൃതിയിൽ ഒരുപാട് ആ പ്രകൃതിയിൽ പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, അത് ചില കണക്കുകളുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു യാഗം നടത്തുന്നെന്നിരിക്കും, ആ യാഗത്തിന്റെ ഫോഴ്സ് വരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അക്ഷശക്തി സ്ഥാനം ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ മാറി പോവാം. അപ്പൊ ഇതിനെ ഏറ്റവും ആ കൃത്യമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഇത്തരം സവിശേഷതകൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി പഠിക്കുകയാണ് ഉത്തമം.
കൃത്യമായിട്ട് നമ്മൾ പഠിക്കുകയാണ് അതിന്റെ ഏറ്റവും നല്ല മാർഗം.
അപ്പൊ പറഞ്ഞതെന്താ വെച്ചാൽ വേറൊന്നല്ല, ഇത് നമ്മളിപ്പോ കുറെ അമ്പലങ്ങൾ, ഞാൻ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി ചോദിച്ചാണ്. നമ്മള് കുറെ അമ്പലങ്ങൾ പോയിട്ട് ചിലപ്പോൾ രാജേഷനെ വിളിക്കും, ഇതിന്റെ എവിടെയാണ് ഇതിന്റെ, അപ്പൊ അതിന്റെ കൃത്യമായ ഒരു ഫോക്കൽ പോയിന്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. കാരണം അതിന് ചെറിയ അളവും കണക്കുകളൊക്കെ ഉണ്ട്. ഒരു ഓരോ ക്ഷേത്രത്തിനും ഓരോ തരത്തിലായിരിക്കും.
അതെ അതെ അതെ
അപ്പൊ ആ ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ, ഇതിന്റെ ഗണിതവും കാര്യങ്ങളൊക്കെ അതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് തന്നെ ഒരു ക്ഷേത്രത്തിൽ പോയാൽ എവിടെ നിന്നിട്ടാണ് തൊഴുകേണ്ടത്, എവിടെ നിന്നാലാണ് ഈ എനർജി കിട്ടുക എന്ന്. അത് ഇത് എടുത്തു പറയണത് എന്തുകൊണ്ടാ വെച്ചാൽ പലപ്പോഴും സാധ്യത കൂടുതൽ അതാണ്. കാരണം ഓരോ അമ്പലത്തിൽ ചെന്നിട്ടും ആളുകൾ വിളിക്കും രാജേഷനെ, ഇത് എവിടെ നിൽക്കണ്ടേ എവിടെ നിൽക്കുക, അങ്ങനെ ചോദിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിന്റെ ഒരു ഏകദേശ രൂപം പറഞ്ഞ് കൊടുക്കാൻ പറ്റും, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നിങ്ങൾക്കത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് രാജേഷനും പറയണത് ചെറിയ ക്ലാസ്സുകൾ കൊണ്ട് തന്നെ അത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോ വലിയൊരു അറിവാട്ടത്. കാരണം വെച്ചാൽ എല്ലാവരും പോയിട്ട് ഇങ്ങനല്ലേ അമ്പലത്തിൽ പോവും, തൊഴുകും, പോരും, അതിന്റെ കാര്യങ്ങൾ.
അതെ അതെ തൊഴും പോരും.
ചില ആളുകൾക്ക് കിട്ടും. അത് അബദ്ധവശാൽ അത്തരം സ്ഥലങ്ങളിൽ പോയി നിന്നുകൊണ്ടാണ് ആളുകൾ ആ ഫോക്കൽ പോയിന്റ് അറിയാതെ പോയി നിൽക്കും. ഈ ഫോക്കൽ പോയിന്റ് വന്ന് നിൽക്കുമ്പോ അവിടുന്ന് കിട്ടുന്ന എനർജി കൊണ്ടാണ് എനിക്ക് അത് നടന്നു ഇത് നടന്നു എന്നൊക്കെ പറയുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതിന് പകരം നമുക്കത് കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയാൻ സാധിക്കും അല്ലേ?
അറിയാൻ സാധിക്കും. ആ പിന്നെ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്ക് ആളുകൾക്ക് ഇത് മുഴുവൻ പഠിച്ചെടുക്കാൻ ഒരു സമയക്കുറവോ മറ്റോ ഉണ്ടെങ്കിൽ തന്നെ ചില ആളുകൾ ടൂർ പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ സ്പിരിച്വൽ ടൂർ നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളിതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളുണ്ട്.
അത്
അവരും കൂടെ കൂടെ വിടുക എന്നൊരു കാര്യങ്ങളുടെ ഇതിലുണ്ട്.
ആ യെസ്, അത് മനസ്സിലായിട്ടുണ്ടായില്ല. അതായത് ഇപ്പോ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോണ സമയത്ത് ഈ ടൂറ് പോണ ആളുകൾ, ക്ഷേത്രത്തിലേക്ക് ടൂറല്ല ദർശനത്തിന് പോണ ആളുകളുണ്ട്. ഈ ദർശനത്തിന് പോണ സമയത്ത് കൂടെ നമുക്ക് ഒരാൾ ഇത്തരത്തിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ പോയിന്റുകളോ അവിടുത്തെ, ഇപ്പൊ ചില ആളുകൾക്ക് ചിലപ്പോൾ അവിടുത്തെ ഐതിഹ്യ കാര്യങ്ങളോ അവിടെ എങ്ങനെ പ്രാർത്ഥിക്കണോ ഒന്നും അറിയാത്ത ആളുകളുണ്ടാവും. ഇത് മുഴുവൻ കൃത്യമായിട്ട് വിശദീകരിക്കാൻ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ആള് രാജേഷേട്ടന്റെ കയ്യിലുണ്ട്. അപ്പൊ അവര് ആയിട്ട് രാജേഷേട്ടനായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഒരാളെ നിങ്ങളുടെ കൂടെ, അത് അത് എവിടെയാണെങ്കിലും അല്ലേ, കേരളത്തിൽ എവിടെയാണെങ്കിലും വിടാൻ വിടും, ആ വിടും.
എവിടെയാണ് എവിടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും നമ്മൾ അതിനുള്ള ട്രെയിനേഴ്സ് ഉണ്ട് ഓൾറെഡി.
ആ അപ്പൊ അത് എവിടെയാണെങ്കിലും അത് വിടും കേട്ടോ.
പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഇതില് ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുക.
പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഈ പഠനം എന്ന് പറയുന്നത് ഞങ്ങളിൽ നിന്ന് മാത്രമാണ് ലഭ്യമാവുക. അതായത് പ്രത്യേകിച്ച് അമ്പലത്തിലെ പൂജാരിമാർക്കോ അല്ലെങ്കിൽ വലിയ വലിയ തന്ത്രിമാർക്കോ പോലും ഈ ഫോക്കസ് പോയിന്റ് അറിയില്ല. കാരണം അത് ശാസ്ത്രത്തിന്റെ ഭാഗമാണ്. വിശ്വാസത്തിനേക്കാളും ഇത് ശാസ്ത്രത്തിന്റെ ഭാഗമായി സയൻസ് ആയതുകൊണ്ടാണ്.
ഇതൊരു സയൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ആ സയൻസിന്റെ ഭാഗത്ത് ഇത് പഠിക്കണമെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അതിന്റെ അനുഭവം കിട്ടാനും ഈ ഇത് ഇത്തരം ഫോക്കസ് പോയിന്റുകൾ അക്ഷശക്തി കേന്ദ്രം അറിഞ്ഞിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വളരെയധികം സ്പിരിച്വൽ താല്പര്യമുള്ള ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു അറിവാണ് അക്ഷശക്തി സ്ഥാനം അറിയുക എന്നുള്ളത്. അത് വളരെ ഈസി ആയിട്ട് പഠിക്കാനും പറ്റും നമുക്ക്. അതായത് ചെറിയ ചെറിയ കുറച്ച് ക്ലാസ്സുകൾ കിട്ടിയാൽ തന്നെ നമുക്ക് ഇതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാവുന്ന ശാസ്ത്രീയമായിട്ടൊരു രീതി തന്നെയാണ് നമ്മുടെ ഉള്ള കയ്യിലുള്ളത്.
അപ്പൊ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭാഗം നമുക്ക് കാണിക്കാം. ഇവിടെ വടക്കുനാഥന്റെ ഭാഗത്ത് മൂലസ്ഥാനത്ത് എവിടെയാണ് അക്ഷശക്തി സ്ഥാനം എന്നുള്ളത് നമുക്ക് ഒന്ന് വീഡിയോയിൽ നമുക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ആ അവിടെ മൂലസ്ഥാനത്ത് വരുന്ന ശക്തി എത്രത്തോളം വലിപ്പത്തിലാണ് നിൽക്കുന്നത് നിങ്ങൾ ഒരു ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. നിൽക്കുന്നത് വടക്കുന്നാഥന്റെ ശ്രീമൂലസ്ഥാനത്താണ് ഈ ഫോഴ്സ് വരുന്നത്. അപ്പൊ ശരിക്കും ഈ ഫോഴ്സ് വർക്ക് ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ചോളം ഇപ്പൊ നിൽക്കുന്നത് തുടക്കം ഇവിടെയാണ്. ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് ഇതിന്റെ തുടക്കം വരുന്നത്. ഇതിന് ഈ ഫോഴ്സിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇതിന്റെ ഇത്ര വലിപ്പത്തിലാണ്. ഈ ഞാൻ നിൽക്കുന്ന വലിപ്പത്തിൽ മാത്രമാണ് ഈ ശ്രീമൂലസ്ഥാനത്ത് നിൽക്കുന്ന ഈ ഫോഴ്സ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഫോഴ്സ് എന്ന് പറയുന്നത് ഏകദേശം ഇത്ര വലിപ്പത്തിൽ മാത്രമേ വരുന്നുള്ളൂ ഈ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് പ്രാർത്ഥിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഇതിന്റെ അപ്പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ ഈ ശ്രീമൂലസ്ഥാനത്ത് ഈ പറഞ്ഞ ഫോഴ്സിനെ നമുക്ക് കിട്ടുകയില്ല. അപ്പൊ ഇവിടെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന ഭാഗത്ത് മാത്രമാണ് ഈ ഫോഴ്സ് ഈ ശ്രീമൂലസ്ഥാനത്തെ ആ ഒരു ചൈതന്യം വർക്ക് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾ നേരത്തെ അക്ഷശക്തി സ്ഥാനം എന്ന് പറയും. ഇതിന്റെ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ നിൽക്കുന്ന ആംഗിളില് കൃത്യമായിട്ട് ഈ ചെരുവില്, ഇത്രയും ചെരുവിലാണ് ഇതിന്റെ ശരിക്ക് ഫോക്കൽ പോയിന്റ് വരുന്നത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് കാണാം, ഒരു ചെറിയ ചെരിവുണ്ട്. മാത്രമല്ല ഇതിന്റെ ഒരു ആംഗിൾ നിൽക്കുന്നുണ്ട്. ഈ ആംഗിളിലാണ് ഇതിന്റെ ഫോക്കസ് പോയിന്റ് വരുന്നത്. അപ്പൊ ഫോക്കസ് പോയിന്റിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിലാണ് നിൽക്കേണ്ടത് കൃത്യമായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ആ ഒരു ചൈതന്യത്തിന്റെ വിടുത്ത് എന്ന് പറയുന്നത് ഇത്രയും, ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിലാണ്. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ശ്രീമൂലസ്ഥാനത്തെ ആ ശക്തി മുഴുവനായിട്ട് അതിന്റെ ഗുണങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫോക്കസ് പോയിന്റ് മാത്രം നിൽക്കണം നമ്മൾ, എന്നാൽ മാത്രമാണ് നമുക്ക് ലഭിക്കുക. ഈ ഫോക്കസ് പോയിന്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും ചെറിയ ചെറിയ ക്ലാസ്സുകളിലൂടെ. അത് നിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കി തരാൻ ഞങ്ങൾക്ക് സാധിക്കും.